സോ അവരും കൂടെ വന്നാലേ ഇവിടെ ഭരണം കിട്ടുമെന്ന് തോന്നിപ്പോവും. ഒരു കാര്യവുമില്ല, അവർ വരേണ്ട കാര്യമില്ലെന്നുള്ളത് വ്യക്തമാവുകയാണ്, പകൽ പോലെ വ്യക്തമാണ്.
മോൻസ് ജോസഫ് എം എൽ എ നമ്മളോടൊപ്പം ചേരുകയാണ്. jose k mani വരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ അനാവശ്യമായി എന്തിന് അദ്ദേഹത്തെ ക്ഷണിക്കുന്നു എന്ന് പി ജെയും വ്യക്തമാക്കിയിരിക്കുന്നു. എന്തിനാണ് ഈ അത്ര അനാവശ്യ ചർച്ചകൾ? അത് ജില്ലയിലെ ഒരു യു ഡി എഫ് സംവിധാനത്തെയും ഒക്കെ ബാധിക്കുന്നുണ്ടോ?
ഇല്ല, അവരിപ്പം കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ അവർ വളരെ നാച്ചുറലായി ചെയ്ത ഒരു പ്രസ്താവന എന്നുള്ളത് ഞങ്ങൾ കാണുന്നുള്ളൂ. കാരണം യു ഡി എഫിന് ഇത്രയും തിളക്കമാർന്ന വിജയം ഉണ്ടായി. അപ്പോൾ അങ്ങനെ വിജയം ഉണ്ടായപ്പം സ്വാഭാവികമായിട്ടും കേരള അവർക്ക് ഈ കേരള കേരള യു ഡി എഫ് വിട്ടുപോയ കേരള കോൺഗ്രസ് എമ്മിന് സത്യത്തിൽ എൽ ഡി എഫിൻ്റെ കൂട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ നല്ല തോൽവിയുണ്ടായി. അവർക്ക് ഒരു കനത്ത പ്രഹരമേറ്റ് ഇപ്പോൾ രണ്ടാമത്തെയാണ് പാർലമെൻറ്റ് ഇലക്ഷനിൽ അവർ എൽ ഡി എഫിൽ നിന്ന് ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് പോയത്. കോട്ടയം പാർലമെൻറ്റിൽ അവർ ദയനീയമായി പരാജയപ്പെട്ടു. അപ്പോൾ രണ്ടാമത്തെ തിരിച്ചടി ഇപ്പോൾ വീണ്ടും പഞ്ചായത്ത് ഇലക്ഷനിലൂടെ വരുമ്പം ഇനിയിപ്പോൾ അവിടെ നിന്ന് നിങ്ങളിങ്ങനെ നരയിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കേണ്ടവരാണ് എന്ന നിലയിലായിരിക്കണം കോൺഗ്രസ് നേതാക്കന്മാർ സ്വാഗതം ചെയ്തത് എന്ന് ഞങ്ങൾ കരുതുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു അപാകത എന്താണെന്ന് ചോദിച്ചാൽ യു ഡി എഫ് ഇത്രയും ശക്തമായ വിജയം കൈവരിച്ച് നിൽക്കുകയാണ്. ഇത് ജനങ്ങൾ നൽകിയ വലിയ വിധിയെഴുത്തിലൂടെ നൽകിയ വലിയ വിജയമാണ്. ഇത്രയും വലിയ വിജയം ജനങ്ങൾ എന്തുകൊണ്ട് തന്നു? എൽ ഡി എഫിനോടുള്ള ശക്തമായ പ്രതിഷേധം, ഇടത് ഭരണത്തിൻ്റെ അഴിമതിയിലും ഇടത് ഭരണത്തിൻ്റെ ജനദ്രോഹ നടപടികളിലും ജനങ്ങൾക്കുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഈ വിധിയെഴുത്തുണ്ടായിരിക്കുന്നത്. അതിലൂടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? യു ഡി എഫ് അധികാരത്തിൽ തിരിച്ചു വരണം. അവ കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ചൂണ്ടിക്കാണിച്ചതുപോലെ നൂറിലധികം സീറ്റിൻ്റെ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് അധികാരത്തിൽ വരാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ്. ഇത് ജനങ്ങൾ ഇത്രയും ശക്തമായൊരു പിന്തുണ നൽകി നിൽക്കുമ്പം യു ഡി എഫിൻ്റെ കൂടെ നിന്ന് ചതിച്ചു പോയ ഒരു പ്രസ്ഥാനം അവരവിടെ നിന്ന് പരാജയത്തിലേക്ക് പോകുമ്പോൾ അവർ ഇവിടെ വരണം വരണം എന്ന് ക്ഷണിച്ചാൽ സോ അവരും കൂടെ വന്നാലേ ഇവിടെ ഭരണം കിട്ടുമെന്ന് തോന്നിപ്പോവും. ഒരു കാര്യവുമില്ല, അവർ വരേണ്ട കാര്യമില്ലെന്നുള്ളത് വ്യക്തമാവുകയാണ്, പകൽ പോലെ വ്യക്തമാണ്. വന്നാൽ നല്ല കാര്യം, ഞങ്ങൾക്കാർക്കും അതിനൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല.
നിരുപാധികം വരുന്നെങ്കിൽ വരട്ടെ.
നിരുപാധികമൊന്നും പറയുന്നില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് അവർ ഇടയ്ക്ക് പറയും ഞങ്ങളെ പുറത്താക്കിയതാണ്. ആ ആ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ തട്ടിപ്പാണ്. ആര് പുറത്താക്കി? അവർ പുറത്തു പോയതാണ്. കേരള കോൺഗ്രസ് എം യു ഡി എഫിൽ നിന്ന് പുറത്തു പോയത് എന്തുകൊണ്ടാണ്? കോട്ടയം ജില്ലാ പഞ്ചായത്തിലടക്കം തർക്കങ്ങളുണ്ടാക്കി അവർ യു ഡി എഫിൻ്റെ ധാരണ പ്രകാരമുള്ള കാര്യങ്ങൾ പാലിക്കാതെ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കി യു ഡി എഫ് വിടാനുള്ളൊരു തീരുമാനം അവരെടുക്കുകയാണ്. അങ്ങനെ യു ഡി എഫ് വിടാൻ തീരുമാനിച്ചു, അവർ എൽ ഡി എഫിൽ പോയി. അത് എൽ ഡി എഫ് ആയിട്ടുണ്ടാക്കിയൊരു ധാരണയാണ്. അവർ സ്വമനസാൽ എടുത്തൊരു തീരുമാനം. അങ്ങനെ എടു തീരുമാനം എടുത്ത് പോയി എൽ ഡി എഫിൽ ചേർന്നു. ഇപ്പോൾ അവർക്ക് തിരിച്ചടികളും പരാജയവും ഒന്നിനു പുറകെ ഒന്നായി വരികയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ ആദ്യം നിലപാടെടുക്കേണ്ടത് ജോസ് കെ മാണിയുടെ പാർട്ടിയാണ്. ഞങ്ങൾ പറയുന്നതാണ്, ഇപ്പോൾ party chairman Shri P Joseph സാറും പറഞ്ഞിട്ടുണ്ട്, കേരള കോൺഗ്രസ് പാർട്ടി പറയുന്നത് jose k mani വിഭാഗം ആദ്യം നിലപാടെടുക്കട്ടെ, അവർക്ക് എൽ ഡി എഫിൽ താല്പര്യമില്ല, അവർ യു ഡി എഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളൊരു പുനർചിന്തനത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. എന്തെങ്കിലും ഒരു അനുകൂല സ്റ്റേറ്റ്മെൻറ്റ് അവരിൽ നിന്ന് വരികയാണെങ്കിൽ യു ഡി എഫ് അക്കാര്യങ്ങൾ തീർച്ചയായിട്ടും ആലോചിക്കണം. യു ഡി എഫ് ചർച്ച ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കൊക്കെ അഭിപ്രായം പറയേണ്ട കാര്യമുള്ളൂ.
യു ഡി എഫിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിക്കാതിരിക്കുകയും ഇപ്പോൾ തന്നെ അവർ പറഞ്ഞേക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് എന്താ? അവർ പറഞ്ഞേക്കുന്നത്, ഞങ്ങൾ ഇന്നലെ എ കെ ജി സെൻറ്ററിലെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ അവരുടെ പാർട്ടി നേതൃത്വം പറഞ്ഞിരിക്കുന്നത് അവർ എൽ ഡി എഫിൽ തന്നെ തുടരും, അവിടെ അവർ തൃപ്തരാണ്, അവർ പോരാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം പിന്നെ നമ്മൾ ഒന്ന് വരാവോ അല്ലെങ്കിൽ നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു നടക്കേണ്ട ഗതികേട് യു ഡി എഫിനുണ്ടോ? യു ഡി എഫിന് അങ്ങനെ ഗതികേടില്ല. യു ഡി എഫ് അഭിമാനത്തോടുകൂടി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ യു ഡി എഫിൻ്റെ ശക്തിയെക്കുറിച്ച് യു ഡി എഫ് തന്നെ ബോധ്യപ്പെടുക എന്നുള്ളതാണല്ലോ. ആ ബോധ്യം നമ്മൾ എല്ലാവർക്കും ഉണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവും യു ഡി എഫും ടീം യു ഡി എഫ് എന്ന നിലയിൽ നടത്തിയ ആ പ്രവർത്തനം ഇന്ന് കേരളത്തിൽ വിജയം കാണുകയാണ്. എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫിന് വിജയമുണ്ടായി. പാർലമെൻറ്റ് ഇലക്ഷന് തിളക്കമാർന്ന വിജയമുണ്ടായി. കോട്ടയത്ത് jose k mani വിഭാഗവും കേരള കോൺഗ്രസും തമ്മിലുള്ള മത്സരം U D F L D F മത്സരം, അതിൽ യു ഡി എഫ് ജയിച്ചു, pj joseph നയിക്കുന്ന കേരള കോൺഗ്രസ് ജയിച്ചു. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ, ഇതിലും യു ഡി എഫിന് വിജയമുണ്ടായി. അടുത്ത നിയമസഭാ ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷനിൽ ഞങ്ങളുടെ ഉറച്ച വിശ്വാസം കേരള ജനത യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരും. അതിന് യു ഡി എഫ് ഒറ്റക്കെട്ടായി വർക്ക് ചെയ്യുക എന്നുള്ള.
മറ്റു കാര്യം, ഈ ജോസ് കെ മാണിയുടെ കണക്ക് പ്രകാരം jose k mani വിഭാഗത്തിനാണ് ജില്ലയിൽ നേട്ടമെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അത് അതിനൊപ്പം തന്നെ ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റ് അതിരമ്പുഴ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ തോറ്റുപോകുന്നു. അത് കോൺഗ്രസ് കാലുവാരി എന്നുള്ള ആക്ഷേപം പ്രവർത്തകർക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. അത് പരിശോധിക്കുമോ പാർട്ടി?
ഇതിപ്പം jose k mani വിഭാഗത്തിൻ്റെ പാലാ നിയോജകമണ്ഡലം പ്രസിഡന്റ് പാലായി മത്സരിച്ച് തോറ്റുപോയി. ഇത് പല സ്ഥലങ്ങളിലും പലരും പ്രധാനപ്പെട്ട ആളുകൾ പലരും മത്സരിച്ച് തോറ്റിട്ടുണ്ട്. സി പി എമ്മിൻ്റെ ആളുകൾ പ്രമുഖർ പലരും മത്സരിച്ചു. അതൊക്കെ എല്ലാം സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെ വരാം. പക്ഷേ കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫ് ഐക്യം സംരക്ഷിക്കാൻ ഏറ്റവും സജീവമായി ആത്മാർത്ഥമായി പ്രവർത്തിച്ച പാർട്ടി ജില്ലാ പ്രസിഡന്റാണ് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് ഒഴികെ. അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് മത്സരിച്ച അതിരമ്പുഴ സീറ്റ് കേരള കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ഏറ്റവും ശക്തമായ ഒരു വിജയിക്കാൻ കഴിയുന്ന മേഖലയാണ്. അവിടെ തോക്കേണ്ട ഒരു കാര്യവുമില്ല. രണ്ട്, ഒരു ജനവിധിയുടെ അടിസ്ഥാനത്തിൽ തോറ്റാൽ നമുക്ക് കുഴപ്പമില്ല. ഇത് നൂറ് ശതമാനം ജനങ്ങൾ സ്വീകാര്യനായ സ്ഥാനാർത്ഥി, ജനങ്ങൾ അത്ഭുതത്തോടു കൂടി ഞെട്ടലോടുകൂടി കാണുന്ന ഒരു പരാജയം. അതിന് കാരണം അത് തോറ്റതല്ല, തോൽപ്പിച്ചതാണ്. ഇതാണ് ജനങ്ങൾ പറഞ്ഞ പ്രതികരണം. ആ തോൽപ്പിച്ചതാരാ, എന്താണ് സാഹചര്യങ്ങൾ? ഞങ്ങളത് തീർച്ചയായിട്ടും പരിശോധിച്ചപ്പോൾ ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് സീറ്റുള്ളിടത്ത് പത്തൊൻപത് സീറ്റ് നേടി ഏഴായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അതിന് യു ഡി എഫ് നിൽക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിലും ഏഴായിരത്തോളം വോട്ടിൻ്റെ ലീഡിൽ യു ഡി എഫ് നിൽക്കുകയാണ്. അവിടെ ഇരുന്നൂറ് വോട്ടിന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി തോക്കുകയാണ്. എതിർ സ്ഥാനാർത്ഥിയുടെ സ്ഥലത്ത് പോലും യു ഡി എഫ് ലീഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിലൊരു ആ ഒരു അട്ടിമറി അല്ലെങ്കിൽ കള്ളക്കളി ചില കേന്ദ്രങ്ങളിൽ നിന്ന്, മൊത്തത്തിലല്ല. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി കാര്യമായിരുന്നു ഞങ്ങളാരും പറയില്ല. കോൺഗ്രസ് പാർട്ടിയാണ് അവിടെ ആത്മാർത്ഥതയോട് പ്രവർത്തിച്ചത്, യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിച്ചത്. അതിനിടയിൽ ചില പിന്തിരിപ്പൻ ശക്തികൾ ഇതിനിടയിൽ നുഴഞ്ഞു കയറി അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാതെ വന്നതിൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി അവർ യു ഡി എഫിനിട്ട് മൊത്തത്തിൽ പാരവെച്ചു. അപ്പോൾ അത് സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങൾ പ്രാഥമികമായി പരിശോധിച്ചപ്പോൾ കാണുന്നത്. പക്ഷെ ഞങ്ങളിപ്പോൾ ആ വിഷയം ടേക്കപ്പ് ചെയ്യുന്നില്ല. ഞങ്ങളിപ്പോൾ ആ വിഷയം ടേക്കപ്പ് ചെയ്യുന്നില്ല. അത് ഞങ്ങൾ പെൻഡിങ്ങിൽ നിർത്തുകയാണ്. കാരണം ഇപ്പോൾ യു ഡി എഫ് ഒരു ശ്രദ്ധേയമായ വിജയം നേടി, അതിനുശേഷം യു ഡി എഫിൽ കലഹമാണ് അല്ലെങ്കിൽ വഴക്കാണ്, ഇതൊന്നും പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. യു ഡി എഫിൽ ഐക്യമുണ്ട്. യു ഡി എഫ് ഐക്യത്തോടുകൂടി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതുകൊണ്ടാണ് കോൺഗ്രസും കേരള കോൺഗ്രസും കോട്ടയം ജില്ലയിൽ വളരെ പിന്നെ കൂട്ടായ്മയോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ കൂടി വിജയമാണ് എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഇത് ഈ അധ്യക്ഷ സ്ഥാനങ്ങളെല്ലാം പങ്കുവച്ചതിന് ശേഷം കെ പി സി സിക്ക് ഇത് സംബന്ധിച്ചൊരു പരാതി കൊടുക്കാനാണ് പാർട്ടിപരമായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് പിന്നീടേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ ഈ വിഷയം ടേക്കപ്പ് ചെയ്യുന്നില്ല. എങ്കിലും സംഭവിച്ച കാര്യത്തിൽ പ്രാഥമികമായ അന്വേഷണത്തിൽ പാർട്ടി കണ്ടെത്തിയത് അവിടെ ചില കുഴച്ചിലുകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അത് യു യു ഡി എഫ് നേതൃത്വത്തിൻ്റെയും കോൺഗ്രസ് ലീഡർഷിപ്പിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തും. അത്രേ ഉള്ളൂ.
കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ അങ്ങോട്ട് പോയി ക്ഷണിക്കേണ്ട കാര്യമില്ല, അവർ തന്നെ ആദ്യം നിലപാട് വ്യക്തമാക്കട്ടെ എന്നാണ് മോൻസ് ജോസഫ് എം എൽ എ പറയുന്നത്. അതോടൊപ്പം തന്നെ അതിരമ്പുഴ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ജിൽ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് തോറ്റ കാര്യവും പരിശോധിക്കും. അവിടെ എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കണമെന്നുള്ള ആവശ്യവും മോൻസ് ജോസഫ് എം എൽ എ മുന്നോട്ട് വെക്കുന്നു. അനന്തു സുരേഷിനോടൊപ്പം ജോസി ബാബു, MediaOne, Kottayam.